അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിനെതിരെ ശബ്ദമുയർത്തുമെന്നും അതിനുവേണ്ടി രക്തസാക്ഷിയാകാൻ മടിയില്ല എന്നും കഴിഞ്ഞ ദിവസം SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഒരു ലേഖനമായിരുന്നു. ആ ലേഖനത്തിൽ അദ്ദേഹം വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇടതു വലതു മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നത് മൂലമാണ് ക്രിസ്ത്യാനികൾ BJPക്കൊപ്പം പോയതും സുരേഷ് ഗോപി ജയിച്ചതുമെന്നൊക്കെ വിശദമായി തന്നെ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിനെതിരെ ഇപ്പോൾ ആബിദ് അടിവാരം എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആചാര്യനായിട്ടുള്ള, ഇല്ലെങ്കിൽ അങ്ങനെ കരുതപ്പെടുന്ന, ഇല്ലെങ്കിൽ ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രചാരകനായിട്ടുള്ള മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ പ്രവർത്തന കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആബിദ് അടിവാരത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നു. കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളിലാണ് വെള്ളാപ്പള്ളി നടേശനെ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ്, ഇങ്ങനെയാണ്: മുസ്ലിങ്ങൾ മരുഭൂമിയിൽ ചോര നീരാക്കി നാട്ടിൽ നല്ല ഏർപ്പാട് ചെയ്ത് 10 കാശുണ്ടാക്കി വീടും വെച്ച് കുട്ടികളെ നല്ല നിലയിൽ പഠിപ്പിച്ച് ഇവൻ്റെയൊക്കെ കള്ളുഷാപ്പിന് മുമ്പിൽ എഴയാൻ പോകാതിരുന്ന് അന്തസ്സായി ജീവിക്കുന്നു. ഇത് കാണുമ്പോൾ ചില കടൽ കിഴവന്മാർക്ക് ചൊറിച്ചിലാണ്. നിന്റെയൊക്കെ ഏത് തന്തയുടെ വകയിലുള്ള പൊതുസ്വത്തിലടാ നാറി നടേശ മുസ്ലിങ്ങൾ കൈയിട്ട് വാരിയതെന്ന് ചോദിക്കാൻ ഇവിടെ ആളില്ലാത്തതിൻ്റെ കഴപ്പാണ് ഇവനൊക്കെ ഇങ്ങനെ പറയുന്നതെന്നാണ് പറയുന്നത്. ഇത്തരമൊരു സമുദായ നേതാവ്, അതായത് ഒരു ഹിന്ദു സമുദായ നേതാവിൻ്റെ പേരിൽ 153 പ്രകാരം കേസെടുക്കേണ്ടതാണ്. സമുദായ സ്പർദ്ധയാണ് വളർത്തിയിരിക്കുന്നത്. കേസെടുക്കുമോ ഇല്ലയോ എന്നറിയില്ല. എങ്കിൽ പോലും ഒരു സമുദായ നേതാവ്, ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ നേതാവിനെതിരെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു കേരളത്തിൻ്റെ പൂവിലെന്ന് ചിന്തിച്ച് നോക്കാനുള്ളതേ ഉള്ളൂ. ഏതായാലും ഈ പോസ്റ്റ് വന്ന് ഇതുവരെ ഇതിന് യാതൊരു പ്രതികരണം ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ പഴത്തിന് വില കൂടിയിട്ടാകും പ്രതികരിക്കാൻ മടിക്കുന്നത്. News desk, news India Malayalam.